കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ കരസ്പർശത്താൽ അനുഗ്രഹിച്ച് ആശീർവദിച്ച ഉണ്ണി യേശുവിന്റെ തിരുസ്വരൂപം അൾത്താരയിൽ പ്രതിഷ്ഠിച്ചതിന്റെ സ്മരണയിലാണ് വരാക്കര സൗത്ത് ഇടവക. ദേവാലയം പുതുക്കി പണിയുന്ന കാലത്താണ് മാർപ്പാപ്പ ആശീർവദിച്ച തിരുസ്വരൂപം റോമിൽ നിന്ന് ദേവാലയത്തിലെത്തിച്ചത്.
പോൾ ആറാമൻ പാപ്പയുടെ പേരിലുള്ള റോമിലെ പാവ്ലോ സെസ്തോ പബ്ലിക് ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ വെച്ചാണ് ഫ്രാൻസിസ് പാപ്പ ഔദ്യോഗിക ചടങ്ങുകളോടെ ഈ തിരുസ്വരൂപം ആശീർവദിച്ചത്. സാധാരണ എല്ലാ ബുധനാഴ്ചകളിലും പൊതുജനത്തെ മാർപ്പാപ്പ അഭിസംബോധന ചെയ്യാറുള്ളത് സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക ചത്തുരത്തിലാണ്. എന്നാൽ 2015 ഫെബ്രുവരി 4-ന് മഴയെ തുടർന്ന് ഈ ചടങ്ങുകൾ നടന്നത് പാവ്ലോ സെസ്തോ ഓഡിറ്റോറിയത്തിലായിരുന്നു. 2015-ൽ വരാക്കര സൗത്ത് ഇടവക വികാരിയായിരുന്ന ഫാദർ ജോമോൻ മുരിങ്ങാത്തേരിയുടെ ആവശ്യപ്രകാരമാണ് അന്ന് റോമിൽ താമസിച്ചിരുന്ന ഇടവകാംഗം മഞ്ഞളി ജോഷിയും കുടുംബവും ഈ കർത്തവ്യം ഏറ്റെടുത്തത്. ഇവർ നൽകിയ പ്രത്യേക നിവേദനം പരിഗണിച്ചാണ് തിരുസ്വരൂപം ആശീർവദിക്കുന്നതിനുള്ള അനുമതി ലഭിച്ചത്. വത്തിക്കാനിൽ ജോലി ചെയ്യുന്ന ഒളരിക്കര സ്വദേശിനിയായ സിസ്റ്റർ നിത്യയുടെ നിർദ്ദേശപ്രകാരം വുഡ് പൾപ്പിൽ റോമിൽ നിർമ്മിച്ച പ്രാഗിലെ ഉണ്ണീശോയുടെ തിരുസ്വരൂപം വത്തിക്കാനിൽ എത്തിച്ചു. തുടർന്ന് ഔദ്യോഗിക നിയമ നടപടികളിലൂടെ മാർപ്പാപ്പയുടെ ആശീർവാദത്തിനുള്ള അവസരം ലഭിക്കുകയായിരുന്നു.
2015-ല് എന്നോട് ജോമോൻ മുരിങ്ങാത്തേരി അച്ഛൻ ഇങ്ങനെ ഒരു ആഗ്രഹം ചോദിച്ചു, ഒരു ഉണ്ണീശോനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റൂടാ പാപ്പയുടെ അനുഗ്രഹം വെച്ചിട്ട്. അതുകൊണ്ട് അങ്ങനെ പ്രയത്നിച്ചിട്ട് ഒരു 6 മാസത്തെ കാലയളവിന്റെ പ്രയത്നം കൊണ്ട് പാപ്പയുടെ അനുഗ്രഹം കിട്ടി. ഇവിടേക്ക് കാർഗോ വഴി കൊണ്ടുവന്ന് സ്ഥാപിച്ച ഒരു രൂപമാണ് ഞങ്ങളുടെ ഈ പള്ളിയിലിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മുടെ പാപ്പ ഇപ്പൊ കാലം ചെയ്തിരുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു ഈ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട്.
പിന്നീട് വിമാനമാർഗം നെടുമ്പാശ്ശേരി കാർഗോയിൽ എത്തിച്ച തിരുസ്വരൂപം തൃശൂർ ആർച്ച് ബിഷപ്പ് ഹൗസിൽ സ്വീകരിച്ചു. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് തിരുസ്വരൂപത്തിന് മുൻപിൽ പ്രാർത്ഥിക്കുകയും വികാരിയായിരുന്ന ഫാദർ ജോമോൻ മുരിങ്ങാത്തേരിക്ക് തിരുസ്വരൂപം ആഘോഷമായി ഇടവക ദേവാലയത്തിലേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകുകയും ചെയ്തു. തൃശൂർ ലൂർദ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിൽ എത്തിച്ച തിരുസ്വരൂപം വിവിധ ദേവാലയങ്ങളിൽ നൂറുകണക്കിന് വിശ്വാസികളുടെ പ്രാർത്ഥനാസ്തുതികൾ ഏറ്റുവാങ്ങിയാണ് നിർമ്മാണത്തിലിരുന്ന വരാക്കര സൗത്ത് ഇടവകയിൽ എത്തിച്ചത്. അതിരൂപതയുടെ അന്നത്തെ വികാരി ജനറലായിരുന്ന മോൺസിഞ്ഞോർ ജോർജ് എടക്കളത്തൂർ തിരുസ്വരൂപം പള്ളിയിൽ പ്രത്യേകം തയ്യാറാക്കിയ രൂപക്കൂട്ടിൽ സ്ഥാപിക്കുകയായിരുന്നു.
സ്നേഹമുള്ളവരെ, ഫ്രാൻസിസ് പാപ്പായുടെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്ന ഈ കാലയളവിലെ വരാക്കര സൗത്ത് ഇടവകയെ സംബന്ധിച്ചിടത്തോളം കൃതജ്ഞതയോടെ ഓർക്കുന്നത്, ഞങ്ങൾക്ക് 2015-ലെ പരിശുദ്ധ പാപ്പയുടെ ആശീർവാദത്തോടുകൂടെ ഉണ്ണിമിശിഹായുടെ രൂപം ലഭിച്ചു എന്നുള്ളതാണ്. അതിലുള്ള കൃതജ്ഞത ഈ സമയം ഞങ്ങൾ കർത്താവിന് അർപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു അനുഗ്രഹമായി ഇടവകയ്ക്ക് തീരട്ടെ, ഈ നാടിന് തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ലോകമനസാക്ഷിയുടെ സ്വരവും അനാഥരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും അയൽക്കാരനുമായി ഏറെ ലോകശ്രദ്ധ നേടിയ ഫ്രാൻസിസ് പാപ്പ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിന് പ്രാർത്ഥിക്കുകയാണ് വരാക്കര സൗത്ത് ഇടവകാംഗങ്ങൾ. ഒപ്പം പാപ്പയുടെ പുണ്യസ്പർശനത്താൽ തിരുശേഷിപ്പായി മാറുന്ന തിരുസ്വരൂപം ദേവാലയത്തിലെ അൾത്താരയിൽ പ്രതിഷ്ഠിച്ചതിന്റെ മധുരസ്മരണയിലുമാണ് ഇവർ. ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പയുടെ ദുഃഖസ്മരണകളിലായിരിക്കെ പാപ്പയുടെ കരസ്പർശമേറ്റ ഉണ്ണീശോയുടെ തിരുസ്വരൂപം ഈ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കാനായതിന്റെ വലിയ സന്തോഷത്തിലാണ് വരാക്കര സൗത്ത് ഇൻഫന്റ് ജീസസ് ഇടവകയിലെ അംഗങ്ങൾ. പാപ്പയുടെ ഓർമ്മകൾ കാലാതീതമായി ഈ ദേവാലയത്തിൽ നിലനിൽക്കും. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.